നമസ്കാരം. Emirates I D മാത്രം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ യു എ ഇയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാമെന്ന് സഹായിക്കുന്ന ഒരു വീഡിയോ ആണിത്. പലർക്കും ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് നോക്കാം. ആദ്യമായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും Emirates N B D live application download ചെയ്യണം. അതിനായി പ്ലേ സ്റ്റോർ എടുത്ത് Emirates N B D live എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്ക് Emirates N B D live application കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇൻസ്റ്റാൾ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇൻസ്റ്റാൾ ബട്ടൺ പ്രസ് ചെയ്ത് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഡൗൺലോഡ് ആകും. എഴുപത്തൊൻപത് എം ബി ഉള്ള ഫയലാണ്. ഡൗൺലോഡ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയതിനു ശേഷം പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഓപ്പൺ ചെയ്യുക. ലൈവ് ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് അതുവഴി കടക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ലൈവ് ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അക്കൗണ്ട് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾ വെരിഫൈഡ് അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മെനു ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. Emirates I D verification കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് കിട്ടാനായിട്ടുള്ളൊരു അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങളുടെ പേരിലൊരു Visa debit card, platinum debit കാർഡും കൂടെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ലോഗിൻ ചെയ്യുമ്പം ഈ മെനു ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ പല പല ഓഫേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ തവണ ലോഗിൻ ചെയ്യുമ്പോഴും ഓരോ ഓഫേഴ്സ് ആയിരിക്കും. ഇതിൽ ചില പ്രധാനപ്പെട്ട ഓഫേഴ്സാണ് ഈ കാണുന്നത്. ഇതിൽ ഓക്സ് സിനിമാസിൽ two movie tickets forty five ദിർഹംസിനുള്ള ഓഫറുണ്ട്. അതേപോലെ കരീമിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫുണ്ട് ടാക്സി റൈഡിൽ. ഫസ്റ്റ് റൈഡിൽ കരീമിൽ പോകുമ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടൊരു റൈഡും കിട്ടുന്നുണ്ട് ഈ ഡെബിറ്റ് കാർഡ് വെച്ച് പേ ചെയ്യുമ്പോൾ. പിന്നെ അതിന് താഴെ കസ്റ്റമൈസ്ഡ് ആയിട്ട് വേറെയും കുറേ ഓഫേഴ്സ് കാണാം. പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണണമെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ വന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐബാനും അക്കൗണ്ട് നമ്പറും കാണാൻ സാധിക്കും. മറ്റേത് ബാങ്ക് അക്കൗണ്ട് നമ്പറും യൂസ് ചെയ്യുന്നത് പോലെ ഇത് നിങ്ങൾക്ക് എവിടോട്ട് വേണമെങ്കിലും ഷെയർ ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാം, ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ഡെപ്പോസിറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ്റെ കുറച്ച് ഫീച്ചേഴ്സാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക. അത് കുറച്ച് സ്കിപ്പ് ചെയ്താൽ സൈനപ്പ് ഓപ്ഷൻ ഏറ്റവും താഴെ ഉണ്ടാകും. സൈനപ്പ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് ബേസിക് ഡേറ്റ അവർ ചോദിക്കും. നമ്മുടെ നെയിം, തൽക്കാലം ഞാനിവിടെ ഡെമോ എന്ന് ടൈപ്പ് ചെയ്യുന്നു. പിന്നീട് നമ്മുടെ എമിറേറ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഏത് എമിറേറ്റ് ആണോ അത് സെലക്ട് ചെയ്യുക. തൽക്കാലം ഞാൻ ദുബായ് സെലക്ട് ചെയ്യുന്നു. പിന്നീട് പ്രൊമോ കോഡാണ്. നമ്മളെ ആരെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ റെഫറൽ കോഡ് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് ഓപ്ഷണൽ മാത്രമാണ്. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം ടൈപ്പ് ചെയ്യുക, മറ്റൊരാളുടെ മൊബൈൽ നമ്പർ കൊടുക്കരുത്. കാരണം അക്കൗണ്ട് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ നടത്താനുള്ള ഒ ടി പി വരുന്നത് ഈ നമ്പറിലായിരിക്കും.
മൊബൈൽ നമ്പർ പോലെ തന്നെ ഇമെയിൽ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D മാത്രം നൽകാൻ ശ്രമിക്കുക. കാരണം പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് ലഭ്യമാക്കാനോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഇമെയിൽ I ഡിയിലായിരിക്കും അതിനു വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് മെയിൽ വരുന്നത്. രണ്ട് തവണ ഇമെയിൽ I D type ചെയ്ത് കൊടുക്കുക, ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. പിന്നീട് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ മൂന്ന് കണ്ടീഷൻസ് ആണ് ഉള്ളത്. ഒന്ന്, മിനിമം എട്ട് ഡിജിറ്റുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം. നമ്പേഴ്സും ലെറ്റേഴ്സും ഇടകലർന്നിട്ടുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം. ഏതെങ്കിലും ഒരു ലെറ്ററെങ്കിലും ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. പാസ്വേഡും രണ്ട് തവണ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇൻട്രസ്റ്റ് ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ചിലർക്ക് താല്പര്യമില്ലായിരിക്കും, അവർ നോ ടൈപ്പ് നോ എന്റർ ചെയ്യുക. അല്ലാത്തവർ എസ് എന്റർ ചെയ്ത് നെക്സ്റ്റ് അടിക്കുക. അപ്പോഴൊരു ഒ ടി പി നമ്മുടെ മൊബൈലിലേക്ക് എത്തും. ഈ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ സൈനപ്പ് പ്രൊസീജിയർ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ലോഗിൻ ആകും. ലോഗിൻ ആകുമ്പോൾ നമ്മുടെ Emirates I D scan ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. നമ്മുടെ ക്യാമറ ഉപയോഗിച്ച് തന്നെ Emirates I D scan ചെയ്യാം. Emirates I D ഒരു വ്യക്തമായ പ്രതലത്തിൽ വെച്ചതിന് ശേഷം യൂസ് ക്യാമറ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറ ഓൺ ആകും. അതിനുശേഷം എമിറേറ്റ്സ് I ഡിയുടെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും സ്കാൻ ചെയ്ത് സേവ് ചെയ്യുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. Emirates I D ഇതുപോലെ ഒരു സ്ഥലത്ത് വെച്ചതിന് ശേഷം യൂസ് ക്യാമറ ബട്ടൺ പ്രസ് ചെയ്യുക. ആ ചതുരത്തിനുള്ളിൽ Emirates I D വരുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യുമ്പോൾ സ്കാനിങ് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ബാക്ക് സൈഡും ചെയ്യുക ഫ്രണ്ട് ചെയ്തതിന് ശേഷം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വാലറ്റ് എന്നുള്ളൊരു ഓപ്ഷനിൽ പോകുമ്പോൾ ഇതെങ്ങനെ ടോപ്പപ്പ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഡെബിറ്റ് കാർഡ് വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നമുക്ക് ഈ വാലറ്റ് ടോപ്പപ്പ് ചെയ്ത് അതിൻ്റെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ സാധിക്കും. വേറെ ആരുടെയെങ്കിലും ഡെബിറ്റ് കാർഡ് വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴി ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ട അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ഡെപ്പോസിറ്റ് ചെയ്തും ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതേ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഫ്രണ്ടിനോട് ക്യാഷ് റിക്വസ്റ്റ് ചെയ്യാനായിട്ടാണ് റിക്വസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇതുവഴി നിങ്ങൾക്ക് അവരോടൊരു ഫ്രണ്ടിനോടൊരു ക്യാഷ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എമൗണ്ട് ടൈപ്പ് ചെയ്ത് റിക്വസ്റ്റ് കൊടുക്കാൻ സാധിക്കും. പിന്നെ പേ എന്നുള്ള ഓപ്ഷനിൽ പല പല പേയ്മെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. പേ എ ബില്ല് സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ടെലികോം ഉണ്ട്, ടെലികോമിൽ ഡു ഉണ്ട്, എത്തിസലാത്ത് ഉണ്ട്, അതിൻ്റെ ബിൽസ് അടയ്ക്കാം. യൂട്ടിലിറ്റീസിലെ ദേവ, എ ഡി ഡി സി, സേവ, അതിൻ്റെയൊക്കെ ബിൽസ് അടയ്ക്കാം. പിന്നെ ആർ ടി എൽ ആണെങ്കിൽ സാലിക്കും എൻ ഒ എല്ലും റീചാർജ് ചെയ്യാൻ സാധിക്കും. അതേപോലെ എയർലൈൻസ് ആണെങ്കിൽ എയർ അറേബ്യ, എമിറേറ്റ്സിൻ്റെയൊക്കെ പേയ്മെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് വെച്ചോ പേ ചെയ്യാൻ സാധിക്കും.
ഇനി ബാങ്ക് ട്രാൻസ്ഫർ, യു എ ഇയിലുള്ള ഒരു ലോക്കൽ ബാങ്കിലേക്ക് ഇതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഐ ബാനും നെയിമും മാത്രം അടിച്ച് എമൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചാൽ മാത്രം മതി. പിന്നെ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ, നാട്ടിലേക്ക് നമുക്ക് ക്യാഷ് അയക്കാനുള്ള ഓപ്ഷനാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, ശ്രീലങ്ക ഈ നാല് രാജ്യങ്ങളിലേക്ക് നമുക്ക് ക്യാഷ് അയക്കാൻ സാധിക്കും. അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്തു, എന്നിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുക. ഇപ്പം ഞാൻ തൽക്കാലം ഡെമോ എന്ന് അടിക്കുന്നു. ഡെമോ ആയിട്ടൊരു നമ്പറും കൊടുക്കുന്നു, ഒരു ബാങ്ക് ഡീറ്റെയിൽസും കൊടുക്കുക. ഒന്നുകൂടെ പറയാം, ഇന്ത്യ സെലക്ട് ചെയ്യുക, നെയിം കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മൾ എക്സ്ചേഞ്ചിൽ പോയി ക്യാഷ് അടയ്ക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു അക്കൗണ്ട് തുറന്നാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ അടയ്ക്കാൻ പറ്റും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. എക്സ്ചേഞ്ചിൽ നമുക്ക് കൊടുക്കുന്ന ക്യാഷേ നമുക്ക് ഈ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ആകുന്നുള്ളൂ. എക്സ്ചേഞ്ചിൽ പതിനഞ്ച് ദിർഹംസും ട്വൻറ്റി ദിർഹംസും കൊടുത്തിട്ടാണ് നമ്മൾ പലപ്പോഴും നാട്ടിലേക്ക് ക്യാഷ് ക്യാഷ് അയക്കുന്നത്. ഇതിലാണെന്നുണ്ടെങ്കിൽ നാല് ദിർഹംസാണ് ചാർജായിട്ട് വരുന്നത് നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ. അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം I F S C code അടിക്കണം. ഇപ്പോൾ വെറുതെ ഒരു I F S C code കൊടുക്കുകയാണ്. ബാങ്ക് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ചേഞ്ച് റേറ്റ് കാണാൻ പറ്റും. ഇപ്പോൾ സെവൻറ്റീൻ പോയിൻറ്റ് ഫൈവ് സെവൻ ആണ് ഒരു ദിർഹംസിന് റേറ്റ് കാണിക്കുന്നത്. എക്സ്ചേഞ്ചിൽ പോലും ചിലപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഡേറ്റ് ട്വൻറ്റി ഫോർത്ത് മാർച്ച് ആണ്. ഡേറ്റ് നോക്കുകയാണെങ്കിൽ എക്സ്ചേഞ്ചിൽ പോലും ചിലപ്പോൾ ഈ റേറ്റ് കാണണമെന്നില്ല. എക്സ്ചേഞ്ചിൽ ഇതിൽ കൂടാതെ ചാർജസും കൂടെ കൊടുക്കേണ്ടതുണ്ടെന്നുള്ളതും ഓർക്കണം. നാട്ടിലേക്ക് അയക്കാൻ ഏറ്റവും എളുപ്പവുമാണ്. സാലറി കുറവാണെന്നുള്ള പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത സുഹൃത്തുക്കൾക്ക് ഇത് വളരെ ഉപകാരമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നാട്ടിലേക്ക് ക്യാഷ് അയക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകതകൾ പ്രൈസ് പ്ലാൻ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ കീപ്പ് ചെയ്യുന്ന ഫൈവ് തൗസൻഡിന് മുകളിലുള്ള ബാലൻസിന് ടു പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഫീ എന്താണ്? ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുകയോ ഫോർ തൗസൻഡ് സാലറി ഉള്ള ഒരു വ്യക്തി ഇതിലേക്ക് സാലറി ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ദിർഹംസ് ഒരു മാസം ചെലവാക്കുകയോ ചെയ്താൽ ഒരു ചാർജസും ഉണ്ടാകുന്നതല്ല. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം പത്ത് ദിർഹംസ് ഈ അക്കൗണ്ടിൽ ഒരു മാസം ചാർജായിട്ട് പിടിക്കും. വെറും പത്ത് ദിർഹംസ്. നാട്ടിലേക്ക് ഒരു തവണ ക്യാഷ് അയക്കണമെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ചിൽ പതിനഞ്ച് ദിർഹംസ് കൊടുക്കണം. ഇവിടെ വെറും പത്ത് ദിർഹംസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ടും ആകും, അത് വെച്ചുള്ള എല്ലാ ഫീച്ചേഴ്സും എൻജോയ് ചെയ്യാനും സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളും ഓഫേഴ്സും എല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും ഈ വീഡിയോ ഒരു ഉപകാരമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. കണ്ടവരെല്ലാവരും ഉറപ്പായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നന്ദി.